നമസ്തേ, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത വിശദീകരിച്ച ആ പാഠഭാഗത്തിൻ്റെ ബാക്കി, അതായത് ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന ആ പാഠഭാഗം. നമ്മൾ പറഞ്ഞു നിർത്തിയത് പുത്രഭാര്യയുടെ ആധി നിറഞ്ഞ മുഖം വീണ്ടും അയാൾക്കെതിരെ വന്നു. ഉണക്കമണ്ണിൻ്റെ നിറവും സ്പർശവും കലർന്ന പരുപരുത്ത കൈവിരലുകളാൽ മിറൽ ജൂലിയാനയുടെ കൈകളിൽ തൊട്ടു. ഒട്ടിവലിഞ്ഞ് പ്രാചീന കാലത്തെ ഏതോ പക്ഷിയുടേതുപോലുള്ള അയാളുടെ ശിരസോ ദൈന്യത്തോടെ ഒന്നിളകുക മാത്രം ചെയ്തു. അവിടം വരെയാണ് പറഞ്ഞു നിർത്തിയത്. ശ്രദ്ധിക്കാം അടുത്ത ഖണ്ഡിക. ആ മുറിയുടെ അങ്ങേ ഭാഗത്ത് ആണി പറഞ്ഞ് നിലം പൊത്താറായ ഒരു കൊച്ചു മേശയ്ക്ക് ചുറ്റുമായി മിറലിന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി മൂന്ന് പേർ കൂടിയിരിപ്പുണ്ടായിരുന്നു. ഹാഗ് ഹാഗ് പട്ടണത്തിന് മൈലുകൾ അപ്പുറം കിടന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് അന്ന് രാവിലെ എത്തിച്ചേർന്നതായിരുന്നു അവരിൽ രണ്ടുപേർ, ജൂലിയാനയുടെ വൃദ്ധരായ മാതാപിതാക്കൾ. അവർക്കരികിൽ കട്ടിക്കമ്പിളി കൊണ്ട് അമ്മ ക്ഷമാപൂർവം ഞൊറിവെച്ച് തുന്നിയ ഉടുപ്പണിഞ്ഞ് ജൂലിയാനയുടെ മകൾ എട്ടു വയസ്സുകാരി അന്ന തൻ്റെ അച്ഛൻ്റെ അച്ഛൻ ദേഹത്ത് നിന്ന് പാൽപ്പൊടി പോലുള്ള മഞ്ഞ് വിറയ്ക്കുന്ന കൈകൊണ്ട് തൂത്തുമാറ്റുന്നത് നോക്കി കൗതുകത്തോടെ ഇരുന്നു. മേശയ്ക്ക് മുകളിലായി വീടിൻ്റെ ചരിഞ്ഞ മേൽക്കൂരയിൽ നിന്ന് തൂക്കിയിട്ട മണ്ണെണ്ണ വിളക്കിൻ്റെ പ്രകാശം അവളുടെ കുഞ്ഞു ചുണ്ടുകളുടെ മേൽ മൂക്കിൻ്റെ കൂർമ്പൻ നിഴൽ വീണു. ആ പാരഗ്രാഫ് ഖണ്ഡിക ശ്രദ്ധിക്കാം. ആ മുറിയുടെ അങ്ങേ ഭാഗത്ത്, ആ മുറിയുടെ മറുഭാഗത്ത് ആണി പറഞ്ഞ് നിലം പൊത്താറായ, പഴക്കം കൊണ്ടും ഒക്കെ ആണിയൊക്കെ പറഞ്ഞ് നിലത്തു വീഴാറായ നിലം പൊത്താറായ ഒരു മേശയ്ക്ക് ചുറ്റുമായി മിറലിന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി, കിഴവനായ മിറലിന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മൂന്ന് പേർ കൂടി ഇരിപ്പുണ്ടായിരുന്നു. ആരൊക്കെയാണ്? ഹാഗ് പട്ടണത്തിന് മൈലുകൾ അപ്പുറം കിടന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് അന്ന് രാവിലെ എത്തിച്ചേർന്നതായിരുന്നു അവരിൽ രണ്ടു പേർ.
ഈ മൂന്ന് പേരില് രണ്ടു പേര് ഇവർ താമസിക്കുന്ന ഹാഗ് എന്ന പട്ടണത്തിന് മൈലുകൾ അപ്പുറത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് അന്ന് രാവിലെ എത്തിച്ചേർന്നതാണ്. അവർ ആരൊക്കെയാണ്? ജൂലിയാനയുടെ വൃദ്ധരായ മാതാപിതാക്കൾ. അവർക്കരികില് കട്ടിക്കമ്പിളി കൊണ്ട് അമ്മ ക്ഷമാപൂർവം ഞൊറിവെച്ച് തുന്നിയ ഉടുപ്പണിഞ്ഞ ജൂലിയാനയുടെ മകൾ, എട്ടു വയസ്സുകാരി അന്ന. അപ്പോൾ ഹാഗെന്ന ആ കൊച്ചു പട്ടണത്തിന് മൈലുകൾ അപ്പുറത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് എത്തിച്ചേർന്ന ജൂലിയാനയുടെ വൃദ്ധരായ മാതാപിതാക്കള്, പിന്നെ എട്ടു വയസ്സുകാരി ജൂലിയാനയുടെ മകൾ, അല്ലെങ്കിൽ മിറലിൻ്റെ മകൻ്റെ മകൾ, തൻ്റെ അച്ഛൻ്റെ അച്ഛൻ, തൻ്റെ അച്ഛൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ആരെ ഉദ്ദേശിക്കുന്നത്? മിറലിനെ. തൻ്റെ അച്ഛൻ്റെ അച്ഛൻ ദേഹത്ത് നിന്ന് പാൽപ്പൊടി പോലുള്ള മഞ്ഞ് വിറയ്ക്കുന്ന കൈകൊണ്ട് തൂത്തുമാറ്റുന്നത് നോക്കി കൗതുകത്തോടെ കൊച്ചുകുട്ടിയല്ലേ, മുത്തച്ഛൻ്റെ വല്യച്ഛൻ്റെ അച്ചച്ഛൻ്റെ ശരീരത്തിൽ നിന്ന് പാല് പോലുള്ള ആ മഞ്ഞുതുള്ളികൾ, മഞ്ഞുകണങ്ങൾ തൂത്തുമാറ്റുന്നത് കൗതുകത്തോടെ സന്തോഷത്തോടെ ആ കൊച്ചുകുട്ടി നോക്കിക്കൊണ്ട് ഇരുന്നു. മേശയ്ക്ക് മുകളിലായി വീടിൻ്റെ ചരിഞ്ഞ മേൽക്കൂരയിൽ നിന്ന് തൂക്കിയിട്ട മണ്ണെണ്ണ വിളക്കിൻ്റെ പ്രകാശം അവളുടെ കുഞ്ഞു ചുണ്ടുകളുടെ മേൽ മൂക്കിൻ്റെ കൂർമ്പൻ നിഴൽ വീഴ്ത്തി. ആ വീടിൻ്റെ ചരിഞ്ഞ മേൽക്കൂരയിൽ നിന്ന് മണ്ണെണ്ണ വിളക്ക് തൂക്കിയിട്ടുണ്ട്. ആ മണ്ണെണ്ണ വിളക്കിൻ്റെ പ്രകാശം ആ കൊച്ചു കുഞ്ഞിൻ്റെ ചുണ്ടുകളുടെ മേൽമൂക്കിൻ്റെ കൂർമ്പന് കൂർമ്പൻ നിഴൽ വീഴ്ത്തി. ആ കുഞ്ഞിൻ്റെ ആ ചുണ്ടുകളുടെ മേല് ആ കുഞ്ഞിൻ്റെ നീളമുള്ള മൂക്കിൻ്റെ ആ നിഴല് പരത്തി. ആ മണ്ണെണ്ണ വിളക്കിൻ്റെ പ്രകാശത്തിൽ നിന്നുണ്ടാകുന്ന ആ നിഴൽ. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. അന്നയുടെ മുഖത്ത് നോക്കി ജൂലിയാന അകമടങ്ങി നിന്നു. ജൂലിയാനയുടെ അച്ഛൻ വൃദ്ധനായ സാമുവേൽ റാങ്ദോസ് കൂറമണം കുതിർന്ന തൻ്റെ കുപ്പായത്തിൽ നിന്ന് മുഖമുയർത്തിയിട്ട് ഇരിപ്പിടം നീക്കി എഴുന്നേറ്റു. വില്യം മൂന്നാമൻ രാജാവിൻ്റെ ഛായയെ ദാരിദ്ര്യവും വാർദ്ധക്യവും ചേർന്ന് പുകച്ച് മങ്ങിച്ചതുപോലെയായിരുന്നു അയാളുടെ മുഖം. ജൂലിയാനയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് റാങ്ദോസ് പറഞ്ഞു, അന്നയുടെ മുഖത്ത് നോക്കി ജൂലിയാന അകമടങ്ങി നിന്നു. തൻ്റെ മകളായ അന്നയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടോ മാതാവായ ജൂലിയാന അകമടങ്ങി നിന്നു. മനസ്സാകെ ദുഃഖപൂരിതമാണ്. അങ്ങനെ മനസ്സിലെന്തൊക്കെയോ അടക്കിപ്പിടിച്ച ദുഃഖത്തോടുകൂടി നിന്നു. ജൂലിയാനയുടെ അച്ഛൻ വൃദ്ധനായ സാമുവേൽ റാങ്ദോസ്. ജൂലിയാനയുടെ അച്ഛനും അമ്മയും അവരുടെ ഗ്രാമത്തിൽ നിന്ന് അതിരാവിലെ വന്നെത്തിയെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ജൂലിയാനയുടെ അച്ഛൻ, അദ്ദേഹത്തിന്റെ പേരെന്താണ്? സാമുവേൽ റാങ്ദോസ്. അദ്ദേഹവും പ്രായമുള്ള മനുഷ്യനാണ്, വൃദ്ധനാണ്. കൂറമണം കുതിർന്ന തൻ്റെ കുപ്പായത്തിൽ നിന്ന് മുഖമുയർത്തിയിട്ട്, അദ്ദേഹവും സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന മനുഷ്യനാണ്. പുതിയ വസ്ത്രമൊന്നുമല്ല ധരിച്ചിരിക്കുന്നത്. കൂറമണം കുതിർന്ന തൻ്റെ കുപ്പായത്തിൽ നിന്ന് മുഖമുയർത്തിയിട്ട് ഇരിപ്പിടം നീക്കിയിട്ട് എഴുന്നേറ്റു. വില്യം മൂന്നാമൻ രാജാവിൻ്റെ ഛായയെ ദാരിദ്ര്യവും വാർദ്ധക്യവും ചേർന്ന് പുകച്ചു മങ്ങിച്ചതുപോലെയായിരുന്നു അയാളുടെ മുഖം. രാജകീയമായ പ്രൗഢിയുണ്ട്, എന്നാൽ ദാരിദ്ര്യവും വാർദ്ധക്യവും ചേർന്ന് പുകച്ച് മങ്ങിച്ചതുപോലെയായിരുന്നു ആരുടെ മുഖം? സാമുവേൽ റാങ്ദോസിന്റെ മുഖം, അല്ലെങ്കിൽ ജൂലിയാനയുടെ പിതാവിൻ്റെ മുഖം. ജൂലിയാനയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് റാങ്ദോസ് പറഞ്ഞു. ജൂലിയാനയുടെ ചുമലിലോ തോളത്ത് കൈവച്ചുകൊണ്ട് പിതാവായ റാങ്ദോസ് ഇപ്രകാരം പറഞ്ഞു: വിഷമിക്കേണ്ട മകളെ, ഞങ്ങളെപ്പോലെ കണ്ണുപിടിക്കാത്ത വയസ്സന്മാർക്ക് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ഖനികളിലെ കാര്യമറിഞ്ഞു വരാൻ കഴിയുകയില്ല. ഏതായാലും നാളെ ഞാൻ അവിടം വരെ പോയി വരും. ഖനിയിലെ അപകടം നിറഞ്ഞ പണിയേക്കാൾ ഉരുളക്കിഴങ്ങ് കൃഷി തന്നെയാണ് നല്ലതെന്ന് ഞാൻ അയാളെ പറഞ്ഞ് മനസ്സിലാക്കും. ജൂലിയാനയോട് തൻ്റെ പിതാവായ സാമുവൽ റാങ്ദോസ് പറയുക, വിഷമിക്കേണ്ട മകളെ, മോളെ, കുഞ്ഞെ, നീ വിഷമിക്കേണ്ട. ഞങ്ങളെപ്പോലെ കണ്ണുപിടിക്കാത്ത, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരൊക്കെയാണ്? പ്രായമായ മുറൽ, പിന്നെ സാമുവൽ റാങ്ദോസ്. ഞങ്ങളെപ്പോലെ കണ്ണുപിടിക്കാത്ത വയസ്സന്മാർക്ക് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് ഖനികളിലെ കാര്യം അറിഞ്ഞു വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് കണ്ടില്ല എന്ന് മിറൽ പറഞ്ഞതെന്ന് മകളെ ആശ്വസിപ്പിക്കുകയാണ് ആര്? സാമുവൽ റാങ്ദോസ്. ഏതായാലും നാളെ ഞാൻ അവിടം വരെ പോയി വരും. ഞാൻ നാളെ ഖനി തൊഴിൽ ആ ഖനിയിലേക്ക് പോകാം. ഖനിയിലെ അപകടം നിറഞ്ഞ പണിയേക്കാൾ ഉരുളക്കിഴങ്ങ് കൃഷി തന്നെയാണ് നല്ലതെന്ന് ഞാൻ അയാളെ പറഞ്ഞ് മനസ്സിലാക്കും. ഖനിയിലെ അപകടം നിറഞ്ഞ ആ പണിയേക്കാള് ജോലിയേക്കാള് നല്ലത് ഉരുളക്കിഴങ്ങ് കൃഷിയാണ്. വരുമാനം അല്പഴും അല്പം കുറവാണെങ്കിലും ഉരുളക്കിഴങ്ങ് കൃഷി തന്നെയാണ് നല്ലത് എന്ന് ഞാൻ ആരെ പറഞ്ഞു മനസ്സിലാക്കും? തൻ്റെ മകളുടെ ഭർത്താവിനെ പറഞ്ഞു മനസ്സിലാക്കുമെന്നാണ് ആര് പറയുന്നത്? വൃദ്ധനായ സാമുവേൽ റാങ്ദോസ പറയുന്നത്. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. ജൂലിയാന വാതിലടച്ച് സാക്ഷികൾ ബന്ധിച്ചു. ഈർച്ചമില്ലുകളെ പോലെ ശബ്ദിച്ച ഇരുട്ടിലെ ചീവീടുകളുടെ സ്വരം പൊടുന്നനെ മുറിഞ്ഞു. ആ നിമിഷം ചുമരിലെ ഘടികാരത്തിൽ നിന്ന് തുള്ളി തുള്ളിയായി സമയം താഴേക്ക് ഇറ്റുന്ന ശബ്ദം വീട്ടിൽ നിറഞ്ഞു. ജൂലിയാന എന്ത് ചെയ്തു? വാതിലടച്ച് സാക്ഷികൾ ഓടാമ്പലുകൾ ബന്ധിച്ചു. ഈർച്ചമില്ലുകളെ പോലെ ശബ്ദിച്ച ഇരുട്ടിലെ ചീവീടുകളുടെ സ്വരം പൊടുന്നനെ മുറിഞ്ഞു. ഈർച്ചമില്ലുകളെ പോലെ ശബ്ദിച്ച ഇരുട്ടിലെ ചീവീടുകൾ. അവിടെ ഒരു സൂചന കൂടിയുണ്ട്. മരിച്ചവരെ അനുസ്മരിപ്പിക്കാനാണ്, ഓർമ്മിപ്പിക്കാനാണ് അവരാണ് ചീവീടുകളായി എത്തുന്നത് എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അതൊരു വിശ്വാസം കേട്ടോ. ആ ഇരുട്ടിലെ ചീവികളുടെ ചീവീടുകളുടെ സ്വരം പൊടുന്നനെ മുറിഞ്ഞു. കാരണം എന്താണ്? ജൂലിയാന വാതിലടച്ച് സാക്ഷികൾ ബന്ധിച്ചത് കൊണ്ടാണ്, അല്ലാതെ ചീവീടുകളുടെ സ്വരം നിർത്തിയതുകൊണ്ടല്ല. ആ നിമിഷം ചുമരിലെ ഘടികാരത്തിൽ നിന്ന് തുള്ളി തുള്ളിയായി സമയം താഴേക്ക് ഇറ്റുന്ന ശബ്ദം വീട്ടിൽ നിറഞ്ഞു. ആ നിമിഷം പുറത്തുനിന്നുള്ള ചീവീടുകളുടെ ശബ്ദം കേൾക്കാത്തത് കൊണ്ട്, ചീവീടുകളുടെ സ്വരം കേൾക്കാത്തത് കൊണ്ട് വീട്ടിലെ ചുമരിൽ തൂക്കിയിട്ടിരുന്ന ആ ഘടികാരം, ആ ക്ലോക്ക്, ആ ഘടികാരത്തിൽ നിന്ന് തുള്ളി തുള്ളിയായി ഡിങ് ഡിങ് എന്ന ആ സമയം താഴേക്ക് ഇറ്റുന്ന ശബ്ദം വീട്ടിൽ നിറഞ്ഞു വന്നു. ഘടികാരത്തിന് വലതുവശത്തായി ക്രൂശിതനായ കർത്താവിന് മുന്നിൽ മുട്ടുകുത്തി വിലപിക്കുന്ന മറിയത്തിൻ്റെ ഒരു ചില്ലുപടം തൂക്കിയിരുന്നു. ജൂലിയാന അതിനു മുന്നിൽ ചെന്ന് നിന്നു. അപ്പോൾ കുരിശിൽ നിന്ന് തുള്ളി തുള്ളിയായി ചോരയിറ്റുന്ന ശബ്ദവും അവൾ കേട്ടു. മാതാവേ, അവൾ മനസ്സിൽ ഉരുകി. ഖനികളിൽ പണി ചെയ്യുന്നവർക്കൊരു അപ അപകടവും വരുത്തരുതേ. പിന്നെ ആ പ്രാർത്ഥനയിൽ സ്വാർത്ഥത തീണ്ടിയിട്ടുണ്ടെന്ന് ഖേദിച്ച് അവൾ അത് തിരുത്തി. ലോകത്തൊരാൾക്കും ഒരാപത്തും വരുത്തരുതേ.
ആ ഘടികാരത്തിന് വലതുവശത്തായി, ആ ക്ലോക്ക് തൂക്കിയിട്ടിരുന്നതിന് വലതുവശത്തായി ക്രൂശിതനായ കർത്താവിൻ്റെ, ക്രൂശിതനായ ക്രിസ്തുദേവന്റെ മുന്നിൽ മുട്ടുകുത്തി വിലപിക്കുന്ന മറിയത്തിൻ്റെ ഒരു ചില്ലുപടം തൂക്കി ഇട്ടിരുന്നു. ജൂലിയാന അതിനു മുമ്പിൽ ചെന്ന് നിന്നു. അപ്പോൾ കുരിശിൽ നിന്ന് തുള്ളി തുള്ളിയായി ചോരയിറ്റുന്ന ശബ്ദവും അവൾ കേട്ടു. അപ്പോൾ അവള് ആ കുരിശ് രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കാനായി മുട്ടുകുത്തി നിന്നപ്പോഴ് അവൾ നിന്നപ്പോഴ് ആ കുരിശ് രൂപത്തിൽ നിന്ന് തുള്ളി തുള്ളിയായി ചോര ഇറ്റിറ്റ് ഇറ്റ് വീഴുന്ന ശബ്ദവും ആര് കേട്ടു? അവൾ കേട്ടു. ഘടികാരത്തിൽ നിന്ന് സമയം താഴേക്കിറ്റുന്ന ശബ്ദത്തോടൊപ്പം ആ കുരിശ് രൂപത്തിൽ നിന്ന് തുള്ളി തുള്ളിയായി ചോരയിറ്റുന്ന ശബ്ദവും അവൾ കേട്ടു. മാതാവേ, മറിയം മാതാവേ, ക്രിസ്തുദേവന്റെ മാതാവായ മറിയം മാതാവേ, അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അവൾ മനസ്സുരുകി ഇപ്രകാരം യാചിച്ചു: ഖനികളിൽ പണി ചെയ്യുന്നവർക്കൊരപകടവും വരുത്തരുതേ, ഖനികളിൽ പണി ചെയ്യുന്നവർക്ക് ഒരാപത്തും ഒരപകടവും വരുത്തരുതേ എന്ന് ജൂലിയാന മറിയം മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നെ ആ പ്രാർത്ഥനയില് സ്വാർത്ഥത തീണ്ടിയിട്ടുണ്ടെന്ന് ഖേദിച്ച് അവളത് തിരുത്തി. തൻ്റെ പ്രാർത്ഥനയിൽ എന്താ പ്രാർത്ഥന? അർത്ഥന അർത്ഥം എന്താണ്? യാചന. പ്രാർത്ഥന അർത്ഥം എന്താണ്? പ്രകർഷേണ അർത്ഥിക്കുക, മുടക്കം കൂടാതെ ഉള്ള യാചനയാണെന്ത്? പ്രാർത്ഥന. മുടക്കം കൂടാതെയുള്ള യാചനയാണ് പ്രാർത്ഥന എന്ന് വിളിക്കുന്നത്. ആ പ്രാർത്ഥനയിലോ, ഏത് പ്രാർത്ഥനയിൽ? ഖനികളിൽ പണി ചെയ്യുന്നവർക്കൊരു അപകടവും വരുത്തരുതേ, ഒരാപത്തും വരുത്തരുതേ എന്ന തൻ്റെ പ്രാർത്ഥനയില് ഒരു സ്വാർത്ഥത. എന്താ സ്വാർത്ഥത? സ്വാർത്ഥം എന്താ? സ്വന്തം, സ്വന്തം അർത്ഥന, സ്വന്തം യാചന, സ്വന്തം കാര്യം മാത്രം നോക്കുക, തൻ കാര്യം മാത്രം നോക്കുക. അതാണല്ലോ അവനവനിസം എന്നിപ്പം പറയും. അവനവൻ്റെ കാര്യം മാത്രം, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും മാത്രം, അല്ലേ? ആ, അതാണ് അവനവനിസം, സ്വാർത്ഥത. ഈ പ്രാർത്ഥനയില് അല്പം സ്വാർത്ഥത, തൻകാര്യം തീണ്ടിയിട്ടുണ്ടോ എന്ന് ദുഃഖിച്ച് അവൾ ആ പ്രാർത്ഥനയിൽ തിരുത്തു വരുത്തി. എന്താണ്? ലോകത്തൊരാൾക്കും ഒരാപത്തും വരുത്തരുതേ.
ഖനികളിലുള്ളവർക്ക് മാത്രമല്ല, ലോകത്താർക്കും ഒരാപത്തും വരുത്ത ഒരാപത്തും അനർത്ഥവും വരുത്തരുതേ എന്ന് ജൂലിയാന പ്രാർത്ഥിച്ചു. അങ്ങനെയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? ലോകോ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും, മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും സുഖം ഭവിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മാത്രമല്ല, എൻ്റെ ഭാര്യയ്ക്ക് മാത്രമല്ല, എൻ്റെ മക്കൾക്ക് മാത്രമല്ല, എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ സ്വന്തക്കാർക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതാണ് ഇവിടെ ആര് സൂചിപ്പിക്കുന്നത്? ജൂലിയാന സൂചിപ്പിക്കുന്നത്. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. ജൂലിയാന കയ്യെത്തിച്ച് മണ്ണെണ്ണ വിളക്കിൻ്റെ നാളം നീട്ടി. പ്രായത്തിന് സഹജമായ തിളക്ക് തിളക്കത്തെ കെടുത്തിക്കൊണ്ട് അവളുടെ മുഖത്ത് കുടിയേറിയിരുന്ന ക്ലേശത്തിനും പീഡയ്ക്കും മീതെ വെളിച്ചം ചെളി പോലെ പുരണ്ടു. വിരലിലെ മണ്ണെണ്ണ മണം ശിരോവസ്ത്രത്തിൽ തുടച്ച് അവൾ തൻ്റെ അച്ഛനമ്മമാരുടെ അടുത്തായിരുന്നു. അപ്പോൾ അന്ന എഴുന്നേറ്റ് മിറലിൻ്റെ അടുത്തേക്ക് ചെന്നു. മഴയേറ്റ ഉരുളക്കിഴങ്ങ് പാടങ്ങളുള്ള ഗന്ധമുള്ള മുത്തച്ഛനോട് അവൾ ചേർന്ന് നിന്നു. മുത്തച്ഛ, കൊഞ്ചലിൽ നിന്ന് വിടുതൽ കിട്ടാത്ത ശബ്ദത്തിൽ അവൾ ചോദിച്ചു, മുത്തച്ഛ, ഈസ്റ്ററിന് ചായം തേച്ച മുട്ടകൾ കൊണ്ടുവരണമെന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞില്ലേ? ആ ഖണ്ഡിക ശ്രദ്ധിക്കാം. ജൂലിയാന കൈയെത്തിച്ച് മണ്ണെണ്ണ വിളക്കിന്റെ നാളം നീട്ടി. കൈ നീട്ടിച്ചെന്ന് ആ മണ്ണെണ്ണ വിളക്കിന്റെ തിരിനാളം നീട്ടി, അതായത് അല്പം കൂടെ ആ മണ്ണെണ്ണ വിളക്കിന് പ്രകാശം വരുത്തി. പ്രായത്തിന് സഹജമായ തിളക്കത്തെ കെടുത്തിക്കൊണ്ട് പ്രായത്തിന് കൂടപ്പിറപ്പായ അവളുടെ മുഖത്തിന്റെ ആ ആ പ്രൗഢിയെ കെടുത്തിക്കൊണ്ട്, തിളക്കത്തെ കെടുത്തിക്കൊണ്ട് അവളുടെ മുഖത്ത് കുടിയേറിയിരുന്ന ആ ക്ലേശത്തിനും ആ ദുഃഖത്തിനും ആ പീഡയ്ക്കും ആ പ്രയാസത്തിനും മീതെ വെളിച്ചം ചെളി പോലെ പുരണ്ടു. വിരലിലെ മണ്ണെണ്ണ മണം ശിരോവസ്ത്രത്തിൽ തുടച്ച്, വിരലിലെ മണ്ണെണ്ണ മണം, അതായത് മണ്ണെണ്ണ തിരുനാളം നീട്ടിയതാണ്. ആ മണ്ണെണ്ണ മണം തൻ്റെ ശിരോവസ്ത്രത്തിൽ തുടച്ച് അവൾ തൻ്റെ അച്ഛനമ്മമാരുടെ അടുത്തായി ഇരുന്നു. ആര്? ജൂലിയാന. അപ്പോൾ അന്ന എഴുന്നേറ്റ് മിറലിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ കൊച്ചുമകളായ അന്ന എഴുന്നേറ്റ് ആരുടെ അടുത്തേക്ക് ചെന്നു? മിറലിൻ്റെ. മഴയേറ്റ ഉരുളക്കിഴങ്ങ് പാടങ്ങളുള്ള ഗന്ധ പാടങ്ങളുടെ ഗന്ധമുള്ള മുത്തച്ഛനോട് അവൾ ചേർന്ന് നിന്നു. മുത്തച്ഛ, മഴയേറ്റ ഉരുളക്കിഴങ്ങ് പാടത്തിന്റെ മണമുള്ള ഗന്ധമുള്ള മിറലിൻ്റെ മുത്തച്ഛനോട് അവൾ ചേർന്ന് നിന്നിട്ട് മുത്തച്ഛ കൊഞ്ചലിൽ നിന്ന് വിടുതൽ കിട്ടാത്ത ശബ്ദത്തിൽ അവൾ ചോദിച്ചു, കൊഞ്ചിക്കൊണ്ട് കൊഞ്ചി കൊഞ്ചിക്കൊണ്ട് അന്നെ എന്ത് വിളിച്ചു? മുത്തച്ഛ എന്ന് വിളിച്ചു. എന്നിട്ട് മുത്തച്ഛ ഈസ്റ്ററിന് ചായം തേച്ച മുട്ടകൾ കൊണ്ടുവരണമെന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞില്ലേ? ഈ എട്ട് വയസ്സുകാരി മകൾക്ക് ആ അന്തരീക്ഷത്തിൻ്റെ തീക്ഷ്ണതയൊന്നും അറിയില്ല, ഖനിയിൽ അപകടമുണ്ടായി എന്നറിയില്ല, ഇതൊന്നും ആ കൊച്ചുകുട്ടിക്കറിയില്ല. കൊച്ചുകുട്ടി തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോയ മുത്തച്ഛനോട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരിക്കാം, ഈസ്റ്ററിന് വരുമ്പോൾ ചായം തേച്ച മുട്ട കൊണ്ടുവരണം എന്ന്. അത് ഓർമ്മിപ്പിച്ചോ എന്ന് മുത്തച്ഛനോട് ആര് ചോദിക്കുകയാണ്? കൊച്ചുമകളായ അന്ന.